May 17 വിശുദ്ധ പാസ്കൽ ബെയ്ലോൺ. പരിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട എല്ലാ സംഘടനകളുടെയും ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെയും പ്രത്യേക മധ്യസ്ഥനായ വിശുദ്ധ പാസ്കൽ ബെയ്ലോൺ 1540 സ്പെയിനിലെ അരഗോണിൽ ജനിച്ചു. പെന്തക്കുസ്താ തിരുനാളിൽ ജനിച്ചതുകൊണ്ടാണ് പാസ്കൽ എന്ന പേര് മാതാപിതാക്കൾ അവന് നൽകിയത്. 7 വയസ്സ് മുതൽ പിതാവിൻ്റെ ആടിനെ മേയ്ക്കുന്ന ജോലിയാണ് അവൻ ചെയ്തത്. സ്കൂളിൽ പോകാനോ പഠിക്കാനോ അവന് അവസരം ലഭിച്ചില്ല. ഭക്തയായ അമ്മയോടൊപ്പം ദേവാലയത്തിൽ പോയിരുന്ന പാസ്കൽ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ പരിശുദ്ധ കുർബാനയോട് തീവ്രമായ സ്നേഹത്തിലായി. വയലുകളിൽ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ അവൻ്റെ ചിന്ത ദൈവത്തെക്കുറിച്ചായിരുന്നു. ഗ്രാമത്തിലെ ദേവാലയത്തിലുള്ള ദിവ്യകാരുണ്യത്തെ ഹൃദയത്തിൽ ആരാധിച്ചുകൊണ്ടാണ് അവൻ ആടുകളെ നോക്കിയിരുന്നത്. ആരിൽ നിന്നോ അവന് ലഭിച്ച പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരു പുസ്തകത്തിലെ പ്രാർത്ഥനകൾ മറ്റുള്ളവരുടെ സഹായത്തോടെ അവൻ പഠിച്ചു. ദൈവം തന്നെ അവനെ എഴുതാനും വായിക്കാനും പഠിപ്പിച്ചു എന്ന് പറയുന്നതാവും ശരി. അവൻ്റെ കയ്യിലുള്ള വടിയിൽ പരിശുദ്ധ അമ്മയുടെ ഒരു രൂപം അവൻ ഉറപ്പിച്ചിരുന്നു. വടി നിലത്ത് കുത്തി വച്ച് അതിൻ്റെ മുമ്പിലിരുന്ന് പലപ്പോഴും അവൻ പ്രാർത്ഥിച്ചിരുന്നു. സന്യാസികൾ ധരിക്കുന്നത് പോലുള്ള ഒരു പുറം കുപ്പായം ധരിച്ചാണ് അവൻ നടന്നിരുന്നത്. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ അവന് സാധിച്ചിരുന്നില്ല. എന്നാൽ ദൂരെയുള്ള ദേവാലയത്തിൽ പരിശുദ്ധ കുർബാനയ്ക്ക് മണിയടിക്കുമ്പോൾ പാസ്കൽ മുട്ടിന്മേൽ നിന്ന് അരൂപിയിൽ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന ഒരു ഇടയൻ പാസ്കലിൻ്റെ മരണശേഷം ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പള്ളിമണി അടിക്കുമ്പോൾ കുഞ്ഞു പാസ്കൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങും. അപ്പോൾ മാലാഖ ദിവ്യകാരുണ്യവും കാസായും സംവഹിച്ച് എത്തി അന്തരീക്ഷത്തിൽ പ്രത്യക്ഷപ്പെട്ടു നിൽക്കും. അവൻ ദിവ്യകാരുണ്യത്തെ ആരാധിച്ചുകൊണ്ടിരിക്കും. അവസാനം ദിവ്യകാരുണ്യം സ്വീകരിക്കും. ഒരിക്കൽ പ്രാർത്ഥനയിലായിരിക്കെ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസും ക്ലാരയും പ്രത്യക്ഷപ്പെട്ട് ഫ്രാൻസിസ്കൻ സന്യാസ സഭയിലേക്ക് പാസ്കലിനെ ക്ഷണിച്ചു. അങ്ങനെ സന്യാസിയാകാനുള്ള തൻ്റെ ആഗ്രഹം ദൈവഹിതമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. 18-ാമത്തെ വയസ്സിൽ പാസ്കൽ വളരെ ദൂരം യാത്ര ചെയ്ത് മോൺഫോർട്ടിന് സമീപമുള്ള ഫ്രാൻസിസ്കൻ ആശ്രമത്തിലെത്തി. എന്നാൽ കഠിനമായ തപശ്ചര്യകളോടെ ജീവിച്ചിരുന്ന ആ ആശ്രമത്തിലെ നിയമങ്ങൾ പാലിക്കാൻ പാസ്കലിന് സാധിക്കുകയില്ല എന്ന് തോന്നിയതുകൊണ്ട് അധികാരികൾ അവന് പ്രവേശനം നൽകിയില്ല.
തുടർന്ന് മോൺഫോർട്ടിന് സമീപത്ത് തന്നെ അദ്ദേഹം ഒരു ആട്ടിടയനായി ജോലി തുടർന്നു. പഴയതിനേക്കാൾ തീക്ഷ്ണതയോടെ അദ്ദേഹം തൻ്റെ പ്രാർത്ഥനാ ജീവിതവും ദിവ്യകാരുണ്യ ഭക്തിയും തുടർന്നു. പാസ്കലിനെ വളരെയേറെ ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ യജമാനനായ മാർട്ടിൻ ഗാർസിയ അവനെ ദത്തുപുത്രനായി സ്വീകരിക്കാനും അനന്തരാവകാശങ്ങൾ നൽകാനും തയ്യാറായെങ്കിലും പാസ്കൽ അത് സ്വീകരിച്ചില്ല. 4 വർഷത്തിന് ശേഷം 1564 പാസ്കലിനെ ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ സ്വീകരിച്ചു. ഒരു എളിയ സന്യാസ സഹോദരനായി അദ്ദേഹം അവിടെ ജീവിതം ആരംഭിച്ചു. പരിത്യാഗ ജീവിതത്തിൽ മറ്റെല്ലാവർക്കും മുൻപിലായിരുന്നു അവൻ. അധികാരികളെ ഏൽപ്പിക്കുന്ന ഏതൊരു ജോലിയും അദ്ദേഹം സന്തോഷത്തോടെ ചെയ്തു. തോട്ടക്കാരൻ, വാതിൽ കാവൽക്കാരൻ, ചുമട് ചുമക്കുന്നവൻ, സമൂഹത്തിന് വേണ്ടി ഭിക്ഷ യാചിക്കുന്നവൻ തുടങ്ങിയ ജോലിയെല്ലാം അദ്ദേഹം സന്തോഷത്തോടെ ചെയ്തു. ജോലിയെല്ലാം തീർത്ത് അദ്ദേഹം ദിവ്യകാരുണ്യ സന്നിധിയിലെത്തും. പലപ്പോഴും രാത്രി മുഴുവൻ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന ശേഷം പകൽ സാധാരണ പോലെ ജോലി ചെയ്യുന്ന പാസ്കലിനെ മറ്റു സഹോദരങ്ങൾ അത്ഭുതത്തോടെയാണ് കണ്ടിരുന്നത്. വിശുദ്ധൻ്റെ ജീവചരിത്രമെഴുതിയ ഫാദർ കസ്മെനസ് ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഒരിക്കൽ പോലും, ഒരു കൊച്ചു കാര്യത്തിൽ പോലും പാസ്കൽ തൻ്റെ ജീവിതകാലത്ത് വീഴ്ച വരുത്തിയതായി ഞാൻ കണ്ടിട്ടില്ല. അവനോടൊപ്പം പല ഭവനങ്ങളിലും ഞാൻ ജീവിച്ചിട്ടുണ്ട്. അനേകം ദീർഘയാത്രകൾ നടത്തിയിട്ടുണ്ട്. ഒരിക്കൽ പോലും ദൈവഹിതമല്ലാത്തതൊന്നും സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തതായി കണ്ടിട്ടില്ല. 1576 ഫ്രാൻസിലേക്ക് അദ്ദേഹം നടത്തിയ ഒരു യാത്ര വളരെ പ്രസിദ്ധമാണ്. അധികാരികളുടെ നിർദ്ദേശപ്രകാരം അവിടെയുള്ള ഒരു ആശ്രമത്തിലേക്ക് ഒരു സന്ദേശം എത്തിക്കുകയായിരുന്നു ദൗത്യം. കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ശത്രുക്കളായ കാൽവിനിസ്റ്റുകളുടെയും ഹ്യൂഗനോട്ടുകളുടെയും നാട്ടിലൂടെ തൻ്റെ ഫ്രാൻസിസ്കൻ സന്യാസവേഷത്തിൽ അദ്ദേഹം യാത്ര ചെയ്തു. കൈവശം യാതൊന്നുമില്ലാതെ ഭിക്ഷയാചിച്ചുകൊണ്ട് നടത്തിയ ഈ യാത്രയിൽ ശത്രുക്കളുടെ ചോദ്യം ചെയ്യലുകളെയും ശാരീരിക പീഡനങ്ങളെയും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. എന്നാൽ ധീരതയോടെ തൻ്റെ കത്തോലിക്ക വിശ്വാസത്തിന് സാക്ഷ്യം നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചു. നിരവധി ആത്മീയ അനുഭൂതികൾ ലഭിച്ചിരുന്ന ഒരു മിസ്റ്റിക് ആയിരുന്നു വിശുദ്ധ പാസ്കൽ. പിശാച് അദ്ദേഹത്തെ കഠിനമായി പീഡിപ്പിക്കുകയും പ്രലോഭിപ്പിക്കുകയും ചെയ്തു. കുരിശടയാളം ഉപയോഗിച്ചാണ് അദ്ദേഹം എല്ലാറ്റിനെയും നേരിട്ടത്. യാതൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും ദൈവശാസ്ത്ര വിഷയങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ജ്ഞാനം പണ്ഡിതരെ പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു. അദ്ദേഹം നടത്തിയ പ്രവചനങ്ങളെല്ലാം ഒരു മാറ്റവും കൂടാതെ സംഭവിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിലൂടെ നടന്ന അത്ഭുതങ്ങൾ നിരവധിയാണ്. തൻ്റെ മരണം അദ്ദേഹം മുൻകൂട്ടി കണ്ടു.
ഒരു വലിയ യാത്രയ്ക്ക് മുമ്പെന്ന പോലെ അദ്ദേഹം എല്ലാവരോടും യാത്ര പറഞ്ഞു. പെട്ടെന്ന് അദ്ദേഹം രോഗിയായി. 1592 പെന്തക്കുസ്താ ഞായറാഴ്ച രാവിലെ അദ്ദേഹം തന്റെ സന്യാസ വസ്ത്രം വാങ്ങി ധരിച്ചു. ആശ്രമത്തിലെ ദേവാലയത്തിൽ പരിശുദ്ധ കുർബാന ആരംഭിച്ചു. പാവപ്പെട്ട പാപിയായ എന്നോട് കരുണ തോന്നണമേ എന്ന് ഈശോയോടും മാതാവിനോടും അദ്ദേഹം നിലവിളിച്ച് പ്രാർത്ഥിച്ചു. തുടർന്ന് കുർബാന മധ്യേ ദിവ്യകാരുണ്യം ഉയർത്തിയ സമയത്ത് അദ്ദേഹം സ്വർഗത്തിലേക്ക് യാത്രയായി. വിശുദ്ധന്റെ മരണവാർത്ത വളരെ പെട്ടെന്ന് എല്ലായിടത്തും എത്തി. 3 ദിവസത്തെ പൊതുദർശനത്തിന് ഉള്ളിൽ തന്നെ 25-ൽ അധികം വലിയ അത്ഭുത സൗഖ്യങ്ങൾ സംഭവിച്ചു. വിശുദ്ധന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ സ്പെയിനിലെ രാജാവ് പോലും എത്തി. സംസ്കാര ശുശ്രൂഷയിലെ പരിശുദ്ധ കുർബാനയിൽ ദിവ്യകാരുണ്യം ഉയർത്തിയപ്പോൾ വിശുദ്ധന്റെ കണ്ണുകൾ 2 പ്രാവശ്യം തുറക്കപ്പെട്ടതായി സമീപത്തു നിന്നവർ കണ്ടു. വില്ലാറിയിലെ ഫ്രാൻസിസ്കൻ ആശ്രമത്തിലാണ് വിശുദ്ധനെ അടക്കം ചെയ്തത്. പിന്നീട് പല പ്രാവശ്യം വിശുദ്ധന്റെ കബറിടം തുറന്ന് പരിശോധിച്ചപ്പോഴെല്ലാം ശരീരത്തിന് യാതൊരു കേടും സംഭവിച്ചിരുന്നില്ല. തുടർന്നും നിരവധി അത്ഭുതങ്ങൾ വിശുദ്ധന്റെ മധ്യസ്ഥതയിൽ സംഭവിച്ചു. 1690 അലക്സാണ്ടർ എട്ടാമൻ മാർപ്പാപ്പ പാസ്കൽ ബെയിലോണിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.